കേരളത്തിലെ വ്യാവസായിക മേഖലയെ തകർത്തത് നോക്കുകൂലിയാണെന്ന് കുറ്റപ്പെടുത്തി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ രാജ്യസഭയിൽ കൊളുത്തിയ തീ ആളിപ്പടരുകയാണ്. രാജ്യസഭയിൽ നടന്ന ചർച്ചയ്ക്കിടെയാണ് കേരളത്തിലെയും ബംഗാളിലെയും ത്രിപുരയിലെയും വ്യാവസായിക പിന്നോക്കാവസ്ഥയ്ക്ക് കാരണം ചൂണ്ടിക്കാട്ടി നിർമ്മല സീതാരാമൻ ആഞ്ഞടിച്ചത്. എന്താണ് നോക്കുകൂലിയെന്ന് നിർമ്മല സീതാരാമൻ രാജ്യസഭാ അംഗങ്ങൾക്ക് വിശദീകരിച്ചതോടെ നാണക്കേടാണിത് എന്ന എംപിമാരുടെ ശബ്ദങ്ങളും സഭയിൽ നിറഞ്ഞു. കേരളത്തിൽ ഇപ്പോൾ നോക്കുകൂലി ഇല്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതിനർത്ഥം നേരത്തെ നോക്കുകൂലി ഉണ്ടായിരുന്നു എന്നല്ലേ എന്നും ഇത്തരം കമ്മ്യൂണിസമാണ് കേരളത്തിൽ വ്യവസായം നശിപ്പിച്ചതെന്നും ധനമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞു. സിപിഎമ്മിന്റെ മുതിർന്ന അംഗം ബികാസ് രഞ്ജൻ ഭട്ടാചാര്യ മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ സിപിഎമ്മിനെയും കമ്മ്യൂണിസത്തെയും വിമർശിക്കുകയായിരുന്നു. ബംഗാളിലും ത്രിപുരയിലും വലിയ പ്രശ്നങ്ങളും കലാപങ്ങളും നടന്നത് സിപിഎം ഭരിക്കുമ്പോഴായിരുന്നുവെന്ന് പറഞ്ഞ ധനമന്ത്രി കേരളത്തിലെ വ്യാവസായിക രംഗത്തെ സമ്പൂർണ്ണമായി കുഴപ്പങ്ങളിലേക്ക് ചെന്ന് ചാടിച്ചത് സിപിഎമ്മിന്റെ നയങ്ങളാണെന്ന് പറയുകയായിരുന്നു. അതിന് ഉദാഹരണമായിട്ടായിരുന്നു നോക്കുകൂലിയെ എടുത്തു പറഞ്ഞത്. കേരളത്തിലേക്ക് ബസ്സിൽ ഒരാൾ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ ബാഗ് പുറത്തേക്ക് എടുക്കണമെങ്കിൽ 50 രൂപയും ഒപ്പം നോക്കുകൂലിയായി സിപിഎം കാർഡുള്ള ആൾക്ക് അതേപോലെ പണം നൽകേണ്ടി വരുമെന്ന് ചൂണ്ടിക്കാട്ടുകയായിരുന്നു ധനമന്ത്രി ചെയ്തത്. തുടക്കം മുതൽ ഒടുക്കം വരെ പി സന്തോഷ് കുമാർ എംപി ധനമന്ത്രി പറയുന്നത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടാൻ ശ്രമിക്കുകയുണ്ടായി. എന്നാൽ അതിരൂക്ഷ വിമർശനം സന്തോഷ് കുമാർ എംപിക്ക് നേരെയും ധനമന്ത്രി ഉയർത്തി. കമ്മ്യൂണിസത്തെയും കമ്മ്യൂണിസത്തിന്റെ ഭാഗമായി നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്റെ വായിലേക്ക് തിരുകാൻ ശ്രമിക്കേണ്ട എന്നായിരുന്നു ധനമന്ത്രിയുടെ മറുപടി. അതേസമയം വ്യവസായം, സേവനം, കൃഷി മേഖലകളിലെ കിട്ടാക്കടങ്ങളും അവയുടെ എഴുതിത്തള്ളലും തിരിച്ചുപിടിക്കലും സംബന്ധിച്ച് രാജ്യസഭയിലെ ജോൺ ബ്രിട്ടാസ് എംപിയുടെ ചോദ്യത്തിന് രേഖകളില്ലെന്ന മറുപടിയായിരുന്നു ധനമന്ത്രി നൽകിയത്. ഇതുകൂടാതെ വിദ്യാഭ്യാസ വായ്പകൾ തിരിച്ചടയ്ക്കാത്തത് സംബന്ധിച്ചും ജോൺ ബ്രിട്ടാസ് ചോദ്യങ്ങൾ ഉന്നയിച്ചു. വിദ്യാഭ്യാസ വായ്പകൾ കിട്ടാക്കടമാകുന്നതിൽ ആശങ്കയുണ്ടെന്നും തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നത് കാരണമാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ രേഖകളില്ലെന്നും തയ്യാറാകുമ്പോൾ നൽകാമെന്നുമായിരുന്നു നിർമ്മല സീതാരാമന്റെ മറുപടി. കടം വീട്ടാതിരിക്കുന്നതിൽ എല്ലാ മേഖലകളും സമമാണെന്ന അടിത്തറയിലാണ് ജോൺ ബ്രിട്ടാസ് ഈ ചോദ്യം ഉന്നയിച്ചത്. എന്നാൽ രാജ്യസഭയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയത് കേരളത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനയെന്നാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും തൊഴിൽ വകുപ്പിന്റെയും ചുമതലയുള്ള മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. നോക്കുകൂലി അടക്കമുള്ള അനഭിലഷണീയമായ പ്രവണതകൾക്കെതിരെ സർക്കാർ ഉത്തരവിലൂടെ തന്നെ നിലപാടെടുത്ത സംസ്ഥാനമാണ് കേരളമെന്നും ഓർമ്മിപ്പിച്ചു. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെക്കാൾ മികച്ച തൊഴിൽ അന്തരീക്ഷമാണ് കേരളത്തിൽ നിലനിൽക്കുന്നതെന്നും വ്യക്തമാക്കി. കേന്ദ്ര ധനമന്ത്രിയുടെ ഇപ്പോഴത്തെ നോട്ടവും വാക്കുമെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരോധം നിറഞ്ഞതും കേരള വിരുദ്ധമാണെന്നും ആ ചിന്തയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാകുന്നതെന്നും കുറ്റപ്പെടുത്തി. കേരളത്തിലെ തൊഴിലന്തരീക്ഷം നേരിട്ട് മനസ്സിലാക്കാൻ ധനമന്ത്രിയെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നു എന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു.